രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര ക്ഷേത്രത്തിൽ ശ്രീമദ് ശിവപുരാണ തത്വസമീക്ഷ യജ്ഞം ആരംഭിച്ചു.
പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് നാല് വരെ യജ്ഞാചാര്യൻ ഭാഗവത മയൂരം ബ്രഹ്മശ്രീ ജി ബാബുരാജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീമദ് ശിവപുരാണ ത്വത്ത സമീക്ഷാ യജ്ഞത്തിന് തുടക്കമായി. യജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നടത്തിയ ആലുവ അദ്വൈതാശ്രമത്തിന്റെ പ്രതിനിധി സ്വാമി നാരായണ ഋഷിയെയും യജ്ഞാചാര്യനെയും യോഗം പ്രസിഡന്റ് കെ വി സരസൻ, ദേവസ്വം മാനേജർ K R Mohanan, ക്ഷേത്രം മേൽശാന്തി പി കെ മധു എന്നിവർ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ യോഗം ഭാരവാഹികളായ P B Sujith, C P Kishore, P K Babu, B Ajith, Bipin master തുടങ്ങിയവർ പ്രസംഗിച്ചു.
പക്ഷേ ഈ ഹിന്ദു സമാജത്തെ ആചാര്യന്മാർ നാല് കാറ്റഗറിയിൽ പെടുത്തും. ഒന്നാമത്തതൊരു ന്യൂനപക്ഷമാണ്. പവിത്രമായ ഈ ധർമ്മത്തെക്കുറിച്ച് നല്ല ബോധവും ധാരണയും ഉണ്ടായി അതിലഭിരമിച്ച് അഭിമാനിച്ച് ജീവിക്കുന്ന ഒരു ന്യൂനപക്ഷം. നമ്മുടെ ആചാര്യനെ പോലെ, നമ്മുടെ ക്ഷേത്ര വൈദികരെ, നമ്മളെപ്പോലെ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഈ പവിത്രമായ ധർമ്മത്തിന്റെ എല്ലാ മഹാത്മ്യത്തെക്കുറിച്ചും നല്ല ധാരണയുണ്ട്, നല്ല അവബോധമുണ്ട്. അതൊരു ന്യൂനപക്ഷമാണ്. ഇനിയൊരു ബഹുഭൂരിപക്ഷമുണ്ട്. അവർ പൂർവികരെന്ത് ചെയ്തു അത് അതേപടി അനുവർത്തിച്ചു പോരും, ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. അച്ഛനമ്മമാർ ക്ഷേത്രത്തിൽ പോകുന്നു, ഞങ്ങളും പോകുന്നു. അവർ ഓരോ ചടങ്ങുകൾ നടത്തുമ്പോൾ, ഓരോ വൈദിക കർമ്മങ്ങൾ നടത്തുന്നു, ഞങ്ങളും അത് നടത്തുന്നു. എന്തിനാണ് എന്ന് ചോദിക്കാതെ പൂർവികരെ അതേപടി പിൻപറ്റുന്ന ഒരു ബഹുഭൂരിപക്ഷം. ഇനിയൊരു ഭൂരിപക്ഷമുണ്ട്. അവർ പേരിൽ ഹിന്ദു നാമധാരികളായിരിക്കും. സർട്ടിഫിക്കറ്റുകളിലും ആപ്ലിക്കേഷനിലും ആനുകൂല്യങ്ങൾക്കുമൊക്കെ മതവും ജാതിയൊക്കെ പൂരിപ്പിക്കും. പക്ഷേ ഈ ധർമ്മത്തിൽ എന്ത് സംഭവിച്ചാലും അവർക്കൊരു പ്രശ്നവുമില്ല. അവർ നിസ്സംഗരാണ്. ഇതിനെക്കുറിച്ച് യാതൊരു അവബോധവുമില്ല. ആനുകൂല്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം പോയി അതിന് കൈനീട്ടും, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ ധർമ്മത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. ഇതിനെന്ത് സംഭവിച്ചാലും അവർക്കൊരു പ്രശ്നവുമില്ല. അതും ഒരു ഭൂരിപക്ഷമാണ്. ഇനി ഏറ്റവും അപകടകാരികളായ ഒരു നാലാമതൊരു ന്യൂനപക്ഷമുണ്ട്. അവർ ന്യൂനപക്ഷമാണ്, പക്ഷേ ഏറ്റവും അപകടകാരികളാണ്. അവർ പേരിൽ ഹിന്ദു നാമധാരികളായിരിക്കും. അവരുടെ ഗവേഷണം ഈ ധർമ്മത്തെ എങ്ങനെ അപമാനിക്കാം, എങ്ങനെ അപഹസിക്കാം, തുച്ഛമായിട്ട് കിട്ടുന്ന അവാർഡിനും നാണയത്തുട്ടുകൾക്കും വേണ്ടി ഇതിനെ എത്രമാത്രം നീചമായിട്ട് അവതരിപ്പിക്കാമോ. അതിൽ സാംസ്കാരിക നായകരുണ്ട്, വലിയ വിദ്യാഭ്യാസ വിചക്ഷണരുണ്ട്, നമ്മൾ ഒരുപാട് ആദരവോട് കാണി കൂടി കാണുന്നവരുണ്ട്. മറ്റുള്ളവരെല്ലാം ചെയ്യുന്നത് ശരി, നമ്മുടെ യജ്ഞങ്ങളും ആചാരങ്ങളും ഒക്കെ തെറ്റ്.
News bureau, Palluruthy.